ഊരകത്ത് കോൺക്രീറ്റ് റോഡ് നിർമ്മാണം പൂർത്തിയാകാത്തതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. തൃശൂർ കൊടുങ്ങല്ലൂർ റോഡിലെ പ്രധാന ഭാഗമായ ഊരകം സെന്ററിൽ കോൺക്രീറ്റ് റോഡ് നിർമ്മാണം പാതിവഴിയിൽ നിന്നത് അപകടങ്ങൾക്ക് കാരണമായതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്.
തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ ഏറെ വാഹനത്തിരക്കുള്ള ഭാഗങ്ങളിലൊന്നാണ് ഊരകം സെന്റർ. തൃശൂർ, കൊടുങ്ങല്ലൂർ, പുതുക്കാട് എന്നിവിടങ്ങളിലേക്ക് വഴിതിരിയുന്ന പ്രധാന ഭാഗമാണ് ഊരകം സെന്റർ. ഊരകം സെന്ററിൽ നിന്ന് കമ്പനിപ്പടി വരെയുള്ള ഭാഗങ്ങളിലും കോൺക്രീറ്റ് റോഡ് നിർമ്മാണം നടന്നിരുന്നു. എന്നാൽ ഊരകം സെന്ററിൽ ഇതുവരെയും കോൺക്രീറ്റ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കാനായിട്ടില്ല. ഇവിടെ 100 മീറ്ററോളം വരുന്ന ഭാഗത്ത് റോഡിന്റെ ഒരു വശം മാത്രമാണ് കോൺക്രീറ്റ് നടത്തിയിരിക്കുന്നത്. മറുഭാഗം കുണ്ടും കുഴികളുമായി രൂപപ്പെട്ട അവസ്ഥയാണ്. അമിത വേഗതയിലെത്തുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ സഞ്ചാരം ഇവിടെ അപകടങ്ങൾക്ക് വഴിവെക്കുന്നതായി ഓട്ടോ ഡ്രൈവർമാർ ആരോപിക്കുന്നു.
നമ്മുടെ ഊരകം സെന്ററിന്റെ ഒരു കഴിഞ്ഞ ഫെബ്രുവരി മാസം തൊട്ട് ആ പൂയത്തിന് മുന്നായിട്ട് ഒരു 100 മീറ്റർ ഭാഗം മാത്രം പണി കഴിയാണ്ട് കിടക്കണം. ഒരു സൈഡ് നമ്മുടെ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിൽ എന്നും കുണ്ടും കുഴിയായിട്ട് എന്നും വണ്ടികൾ വരുന്ന ലേഡീസ്, പ്രത്യേകിച്ച് കുട്ടികൾ കൊണ്ടുവരുന്ന ലേഡീസ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുക, അതൊരു അവസ്ഥയാണ്. അപകടങ്ങളുണ്ടായി. ഞങ്ങൾ രാത്രി ആയാലും പകല് ഞങ്ങളിവിടെ കിടക്കുന്ന ആൾക്കാർ ഞങ്ങൾക്ക് ഇവരെടുത്ത് ആശുപത്രി കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയാണ്. ഞങ്ങൾ പലവട്ടം അവരോട് വിളിച്ചു പറഞ്ഞു. ഈ ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ വിളിച്ച് ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ടപ്പോൾ, ഇന്ന് വരെ ഞാൻ അവരെ വിളിച്ച് ബന്ധപ്പെട്ടപ്പോൾ ആള് പറഞ്ഞത്, സാറേ ഞങ്ങളിവിടെ ഇല്ല, ഞാനിവിടുന്ന് ഈ കമ്പനി തന്നെ രാജിവെച്ചു എന്ന് പറയുന്ന ഒരാൾ. പിന്നെ വേറെ ആളെ വിളിച്ചപ്പോൾ പറഞ്ഞാൽ തിരക്കിലാണ്, പിന്നെ വിളിക്കും, കുറച്ച് കഴിഞ്ഞ് വിളിക്കും, മീറ്റിങ്ങിലാണ്, 2 മണിക്കൂർ കഴിഞ്ഞ് വിളിക്കാൻ പറഞ്ഞു. അതുപോലെ ഇപ്പോൾ ഇവർ രണ്ടാഴ്ച മുന്നേ വിളിച്ചപ്പോൾ പറഞ്ഞാൽ ഇന്ന് തന്നെ വന്ന് ചെയ്യാം, അല്ലെങ്കിൽ നാളെ എന്തായാലും വന്ന് ചെയ്യാമെന്ന് അവർ പറയുന്നത്. എന്തെങ്കിലും ശാശ്വതമായിട്ടൊരു പരിഹാരം ഞങ്ങൾക്കിത് ചെയ്തു തന്നില്ലെങ്കിൽ ഭയങ്കര ഒരു അപകടം ഉണ്ടായി, അല്ലെങ്കിൽ ഒരു ജീവന് നഷ്ടം വന്നിട്ട് നമ്മളിതിനെ പറ്റി അല്ലെങ്കിൽ അധികൃതരോ ഇതിൽ ഇടപെട്ടിട്ടൊരു കാര്യം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ബസ്സുകാർ ഇതുപോലെ ഈ കുണ്ടും കുഴിയായി കാരണം ഈ വണ്ടികളൊക്കെ വളരെ സ്ലോ ആയിട്ടാണ് പോവുക സൈഡ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ബസ്സുകാർ അവിടെ നിന്ന് വരുമ്പോൾ നേരെ തന്നെ ഈ സൈഡ്, അതായത് ഈ ചെയ്ത കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള റോഡ്, നല്ല റോഡ് നോക്കിയിട്ട് ഒറ്റ അതിൽ വരിക. അത് ഭയങ്കരമായിട്ടുള്ള അപകടങ്ങൾ ഉണ്ടാക്കുകയാണ്. വൺ സൈഡ് റോങ് സൈഡ് കയറി വരികയാണ്. അതേ വണ്ടി മറ്റു വണ്ടികൾക്കും തിരിഞ്ഞ് പോകുന്നവർക്കും ഓപ്പോസിറ്റ് വരുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ബസ്സുമാരും മാത്രമല്ല, വലിയ വണ്ടികൾ വരുന്നവരും എല്ലാം ഈ റോങ് സൈഡ് കയറി പോകുന്ന ഒരു അപകടമാണ്. കാരണം ചെറിയ അപ്പുറത്തെ വഴി കൂടെ പോകുമ്പോൾ ഈ കുണ്ടും കുഴിയും കാരണം അതിൽ വീഴ്ചയും അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി അവരിതിൽ കയറി പോകുന്നതാണ്.
ഊരകം സെന്ററിൽ കോൺക്രീറ്റ് നടക്കാത്ത ഭാഗത്തുനിന്ന് പൊടുന്നനെ കോൺക്രീറ്റ് ചെയ്ത ഭാഗം വഴി ഇത്തരം ബസ്സുകൾ മറികടക്കുന്നത് പതിവാണ്. ഇത് പ്രദേശത്തെ ഓട്ടോ ഡ്രൈവർമാർക്ക് പുറമെ വ്യാപാരികൾക്കും ഭീഷണിയാവുകയാണ്. കഴിഞ്ഞ ദിവസം സ്കൂട്ടർ യാത്രക്കാരി ഈ ഭാഗത്ത് അപകടത്തിൽപ്പെട്ടിരുന്നു. കൂടാതെ വഴിയാത്രക്കാരും ഇവിടെ അപകട ഭീഷണി നേരിടുകയാണ്. ഏറെ ഗതാഗത തിരക്കുള്ള ഊരകം സെന്ററിൽ അടിയന്തരമായി കോൺക്രീറ്റ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കി അപകടങ്ങൾക്ക് തടയിടണമെന്ന ആവശ്യമാണ് ഓട്ടോ ഡ്രൈവർമാർ ഉന്നയിക്കുന്നത്.